നമസ്കാരം. കരുവന്നൂരിലെ ഇഡി നടപടിയിൽ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും സ്ഥലം കണ്ടുകെട്ടിയതും സമ്മതിച്ച് സിപിഎം ഇപ്പോൾ വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുകയാണ്. പൊറത്തിശ്ശേരി ലോക്കൽ കമ്മിറ്റി ഓഫീസിനായി വാങ്ങിയ 4.66 സെന്റ് സ്ഥലവും വർഷങ്ങൾ പഴക്കമുള്ള രണ്ട് സ്ഥിര നിക്ഷേപങ്ങളും മരവിപ്പിച്ചെന്ന് സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് വാർത്താക്കുറിപ്പ് ഇറക്കുകയും ചെയ്തു. ഇഡി നടപടിയിൽ ഇതാദ്യമായാണ് സിപിഎമ്മിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ ഒരു പ്രതികരണം വരുന്നത്. ഇഡി നടപടിയെ നിയമപരമായി നേരിടുമെന്ന് സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. കേന്ദ്ര ഏജൻസികളെ ബിജെപി ദുരുപയോഗം ചെയ്യുകയാണെന്നും ക്രമക്കേട് നടത്തിയ ചിലരെ മാപ്പുസാക്ഷിയാക്കി അവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സിപിഎം വിരുദ്ധ രാഷ്ട്രീയം കളിക്കുകയാണെന്നും പറയുന്നു. രാഷ്ട്രീയമായും നിയമപരമായും ഇതിനെ നേരിടുമെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. സിപിഎമ്മിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും 4 സെന്റ് സ്ഥലം അറ്റാച്ച് ചെയ്തതും അനാവശ്യ നടപടിയാണെന്നും വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. അതേസമയം കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ നേതാക്കളെ അറസ്റ്റ് ചെയ്യുമെന്ന വിലയിരുത്തലിൽ പ്രതിരോധ നിയമ നടപടികൾക്ക് സിപിഎം. ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയിലേതടക്കമുള്ള പ്രമുഖ അഭിഭാഷകരുടെ നിയമോപദേശം സിപിഎം തേടും. മുൻകൂർ ജാമ്യം അടക്കമുള്ള കാര്യങ്ങളാണ് സിപിഎം ആലോചനയിലുള്ളത്. സിപിഎമ്മിനെ പ്രതിയാക്കിയത് കോടതിയിൽ ചോദ്യം ചെയ്യാനും ആലോചനയുണ്ട്. എന്നാൽ ഇത്തരം നിയമ പോരാട്ടങ്ങൾ തിരിച്ചടിയാകില്ലെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രമേ അന്തിമ തീരുമാനം എടുക്കൂ. കരുവന്നൂരിൽ സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ പ്രമുഖ സിപിഎം നേതാക്കളെ പ്രതികളാക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നീക്കം തുടങ്ങി. അനധികൃതമായി വായ്പ വാങ്ങിയവരിൽ നിന്ന് പാർട്ടി വിഹിതം പറ്റിയതായും ആ പണം കൊണ്ട് പാർട്ടി ഓഫീസ് പണിയാൻ ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ സ്ഥലം വാങ്ങിയെന്നും ഇഡി വിശദീകരിക്കുന്നു. ഇതേ തുടർന്നാണ് സിപിഎമ്മിനെ കഴിഞ്ഞ ദിവസം ഇഡി കേസിൽ പ്രതി ചേർത്തത്. എന്നാൽ രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന വാദമാണ് സിപിഎം ഉയർത്തുന്നത്. ദേശീയ തലത്തിൽ പ്രതിപക്ഷത്തിനെതിരെ ബിജെപി എടുക്കുന്ന പ്രതികാര നടപടികളുടെ ഭാഗമായി കരുവന്നൂരിനെയും സിപിഎം ഉയർത്തുന്നു. എന്നാൽ ഇതിന് കോൺഗ്രസ് പിന്തുണയില്ല. ഇതാണ് സിപിഎമ്മിനെ കുഴയ്ക്കുന്നത്. കരുവന്നൂരിൽ സിപിഎം അഴിമതി കാട്ടിയെന്നാണ് കോൺഗ്രസിന്റെയും നിലപാട്. ഇത് സംബന്ധിച്ച വിവാദം ആളിക്കത്തിച്ചത് കോൺഗ്രസ് നേതാവായ അനിൽ അക്കരയാണ്. അതുകൊണ്ട് തന്നെ കരുവന്നൂരിലെ ഓരോ പ്രവൃത്തിയെയും കോൺഗ്രസ് ദേശീയ തലത്തിൽ ചർച്ചയാക്കും. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതുകൊണ്ട് ഇക്കാര്യത്തിൽ കോൺഗ്രസ് പിന്തുണ സിപിഎമ്മിന് കിട്ടുകയുമില്ല. അതുകൊണ്ട് തന്നെ മതിയായ കരുതലുകളോടെ ഇടപെടലുകളും പ്രതികരണങ്ങളും കരുവന്നൂർ കേസിൽ ഉണ്ടാകണമെന്നാണ് സിപിഎം കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്. വലിയ പിഴവുകൾ കരുവന്നൂരിൽ സംസ്ഥാന നേതൃത്വത്തിനുണ്ടായെന്ന വിലയിരുത്തൽ ദേശീയ നേതൃത്വത്തിനുണ്ട്. സിപിഎം ജില്ലാ കമ്മിറ്റിയുടെ അനുവാദത്തോടെയാണ് സെക്രട്ടറിയും ഭരണസമിതിയും അന്നത്തെ ബാങ്ക് മാനേജറും ചേർന്ന് ബിനാമിയായും അനധികൃതമായും വായ്പകൾ അനുവദിച്ചതെന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറിയുടെ പേരിലുൾപ്പെടെ വിവിധ വ്യക്തികളുടെ 29.29 കോടി രൂപയുടെ സ്വത്തുക്കളാണ് കഴിഞ്ഞ ദിവസം ഇഡി കണ്ടുകെട്ടിയത്.